Kalidas ജയറാമിന്റെയും Tarini Kalingarayarയുടെയും വിവാഹം നടന്ന സന്തോഷത്തിലാണ് ഇപ്പോൾ ജയറാമും കുടുംബവും. സത്യത്തിൽ എന്താണ് പറയണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് ജയറാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മകന്റെ വിവാഹം കൺകുളിർക്കെ കണ്ട ജയറാം മകളായ ചക്കിയെയും മരുമകനെയും കെട്ടിപ്പിടിച്ച് കരയുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങൾ ശ്രദ്ധ നേടുകയാണ്. ഏതൊരച്ഛന്റെയും സന്തോഷത്തിന്റെ വികാര നിമിഷമാണ് ജയറാം പ്രകടിപ്പിച്ചത്. തൊട്ടുപിന്നാലെ ജയറാമും കാളിദാസനും മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ശരിക്കും എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമാണ്. എന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്ത് ഒരുപാട് പേരാണ് അനുഗ്രഹിച്ചത്. കഴിഞ്ഞ 32 വർഷങ്ങൾക്ക് മുൻപ് 1992 അശ്വതിയുടെ കഴുത്തിൽ എനിക്ക് ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് താലി ചാർത്താൻ കഴിഞ്ഞു. പിന്നീട് തന്റെ രണ്ട് മക്കളുടെ വിവാഹവും ഗുരുവായൂരപ്പന്റെ മുന്നിൽ തന്നെ നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് രണ്ടുമാണ് ഇപ്പോൾ സാധിച്ചത്. ഏതൊരു അച്ഛനെ പോലെയും തനിക്ക് വളരെയധികം സന്തോഷത്തിലാണ്. എന്റെ ജീവിതത്തിൽ ആദ്യം രണ്ട് മക്കൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ വീണ്ടും രണ്ട് മക്കളെത്തി. ഒന്ന് തരുണിയും മറ്റൊന്ന് ചക്കിയുടെ ഭർത്താവുമാണ്. ഇവർ രണ്ടുപേരും തനിക്ക് മരുമക്കളല്ല, മക്കൾ തന്നെയാണ്. ഞങ്ങളുടെ വലിയൊരു സ്വപ്നമാണ് കാളിദാസിന്റെയും ചക്കിയുടെയും ഒക്കെ വിവാഹം. നിങ്ങളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്നാണ് ജയറാം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. തനിക്ക് വളരെയധികം സന്തോഷമാണെന്നും തരുണിയുമൊത്തുള്ള പുതിയൊരു ജീവിതം സ്വപ്നം കാണുകയാണ് താനെന്നും Kalidas ജയറാമും മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പ്രതികരിച്ചു. നീണ്ട വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് Kalidas ജയറാമും തരുണിയും തമ്മിൽ വിവാഹിതരായിരിക്കുന്നത്. തരുണിയുടെ പ്രീ വെഡിംഗ് വളരെയധികം ശ്രദ്ധ നേടിയായിരുന്നു. അത്രയുമധികം ആഡംബരപരമായിട്ടായിരുന്നു തരുണിയുടെ കുടുംബ പ്രീ വെഡിംഗ് നടത്തിയത്. കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.